അത് യമനാണെങ്കിലും സിറിയയാണെങ്കിലും ഈജിപ്താണെങ്കിലും പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട് ആണെങ്കിലും എല്ലാം സുന്നത്തി ജമാഅത്തിന്റെ അതേ ആശയത്തിലാണ്. ഇനി ഗൾഫ് രാജ്യങ്ങളിലൊക്കെ സുന്നത്തി ജമാഅത്തിന്റെ എതിരായ ചില രീതികൾ ഭരണതലത്തിൽ സ്ഥാനം നേടിയിട്ടുണ്ടെങ്കിൽ പോലും അവിടത്തൊക്കെ ജനങ്ങളിൽ നിങ്ങൾക്കറിയാമോ ഭൂരിഭാഗവും ശരിയാണ്, അവർക്ക് രാഷ്ട്രീയത്തിൽ അവിടെ സ്വാധീനമില്ല. അല്ലെങ്കിൽ സുന്നികൾക്ക് നമ്മളെ കേരളത്തിലൊക്കെ രാഷ്ട്രീയത്തിൽ ഏതെങ്കിലും കാലത്ത് സ്വാധീനം ഉണ്ടായിരുന്നു. ഞാൻ ആ ഭാഗത്തേക്കൊന്നും കടക്കുന്നില്ല. ഇപ്പതാ ഇന്നലെ മിനിയാന്ന് അന്താരാഷ്ട്ര തലത്തിൽ വരെ സുബ്ഹാനല്ലാഹ് ഗവൺമെന്റുകൾക്ക് പോലും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ നമ്മുടെ സുന്നത്തി ജമാഅത്തിന്റെ ഇസ്സത്തായ ഈ സുന്നത്തി ജമാഅത്തിനെ ഈ കേരളത്തിൽ ഈ നിലക്ക് നിലനിർത്തുന്നതിൽ മറ്റാരെക്കാളും ഏറ്റവും വലിയ സംഭാവന ചെയ്ത ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമാ തവ്വലല്ലാഹു ഉംറഹു ആ ഉസ്താദ് ഇടപെട്ടിട്ടല്ലേ പ്രിയപ്പെട്ടവരെ മറ്റാർക്കും ചെയ്യാത്ത ഒരു സംഗതി, അഥവാ ഇന്ന് നടക്കേണ്ട ഒരു വധശിക്ഷ ഇന്ന് നടത്തൂല എന്നുള്ളിടത്തെത്തിയത്. അതിൻ്റെ അപ്പുറവും ശൈഖുനായുടെയും ബഹുമാനപ്പെട്ട ഹബീബ് ഉമർ ബിൻ ഹഫീദ് തങ്ങളവറുകളുടെയും ഒക്കെ ആ പ്രവർത്തനം അത് സമ്പൂർണമായി വിജയിക്കുന്ന ഒരവസ്ഥ കാണിച്ചു തന്നു അല്ലാഹു തആല ഈ രാജ്യത്തിന് തന്നെ, ഈ രാജ്യത്തിലെ എല്ലാ മതക്കാർക്കും മതമില്ലാത്തവർക്കും എല്ലാ രാഷ്ട്രീയക്കാർക്കും സന്തോഷിക്കാൻ പറ്റിയ ഒരവസ്ഥ പ്രദാനം ചെയ്യുമാറാവട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് അധികാര കേന്ദ്രത്തിൽ സുന്നത്തി ജമാഅത്തിന്റെ ആളുകളല്ലാത്തവർ ഉള്ള പല രാജ്യങ്ങളുമുണ്ട്. എന്നാൽ അവിടെ പോലും പ്രിയപ്പെട്ടവരെ ഭൂരിഭാഗം ജനങ്ങളും ആ സുന്നത്തി ജമാഅത്തിന്റെ എല്ലാ ആശയങ്ങളും ആദർശങ്ങളും അതിൻ്റെ ആചാരങ്ങളും എല്ലാം പിന്തുടർന്നു കൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയത്തിലെത്തുന്നവർ ആരാണ്? നമ്മുടെ രാജ്യത്ത് മതമൈത്രി ഇല്ലാത്ത ഏതെങ്കിലും ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു? നമ്മുടെ രാജ്യം ഈ കാലം അടുത്ത കാലം വരെ ഭരിച്ചപ്പോഴൊക്കെ നിങ്ങൾ ബീഫ് കഴിക്കുന്നവരാണ് എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും കൊന്ന സംഭവം ഉണ്ടായിരുന്നു? ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഒരു ഹാഫിദിനെ അടിച്ചു കൊന്ന സംഭവം പണ്ട് കാലത്ത് നിങ്ങൾ കണ്ടിരുന്നു? പക്ഷേ ഇപ്പൊ ഭരണം നടത്തുന്ന ആളുകൾ സഹായിക്കും എന്ന് കണ്ടുകൊണ്ട്, അവരിതിനൊക്കെ സപ്പോർട്ട് ചെയ്യും എന്ന് കണ്ടുകൊണ്ട് ഇന്ന് തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെ കൊല്ലാൻ വരെ ചില തീവ്രവാദികളായ ആളുകൾ തയ്യാറാകുന്നു. അവർക്ക് ഭരണത്തിന്റെ സപ്പോർട്ടുണ്ട് എന്നാണ് അവരെ വിചാരം. അതെല്ലാ കാലത്തും ഏത് രാജ്യത്തുണ്ടാകുന്നതാണ്. ഞാൻ പറയുന്നത് സാധാരണക്കാരായ പൗരന്മാരെ പറ്റിയാണ്. ഈ അറബ് രാജ്യങ്ങളിലൊക്കെയും ആഫ്രിക്കൻ രാജ്യങ്ങളിലാണെങ്കിലും ഏഷ്യൻ രാജ്യങ്ങളിലാണെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും ഒക്കെ അവിടെയൊക്കെ ഭൂരിഭാഗം ജനങ്ങളും ശരിയായ സുന്നത്ത് ജമാഅത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം മുന്നോട്ട് നീങ്ങുന്നവരാണ്. അതിൻ്റെ ഒരു ഫലമാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ നാട്ടിൽ ഇത്തിഹാദ് അബ്ദുള്ള ഹാജി സുബ്ഹാനല്ലാഹ്, ഞാൻ ഓർക്കുക, ഞാനിവിടെ വന്നിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ. നിങ്ങൾക്ക് ഓർമ്മല്ലേ? ആ, ഞാനിവിടെ വന്നിട്ടുണ്ട്. അന്ന് ഞാൻ ഉള്ളാളത്ത് ജോയിൻ ചെയ്ത ആ കാലത്ത് നമ്മളെ ചങ്ങായിമാരെ കൂട്ടത്തിൽ പെട്ടതാണ് നമ്മളെ കൊല്ലമ്പാടി ഉസ്താദ്. ആ സമയത്ത് നമ്മളെ ശിഷ്യന്മാരെ പെട്ട ആളാണ് പിന്നെ നമ്മളെ നമ്മളെ പള്ളങ്കോട് ഉസ്താദ്. ഞാൻ പറഞ്ഞു വന്നത് പ്രിയപ്പെട്ടവരെ, നോക്കൂ നിങ്ങൾ, നമ്മളെ നാട്ടിൽ സ്വലാത്ത് മജ്ലിസുകൾ നടക്കുന്നു, അതുപോലെ തന്നെ മൗലിദ് സദസ്സുകൾ നടക്കുന്നു, നേർച്ചകൾ നടക്കുന്നു, ഉറൂസുകൾ നടക്കുന്നു, സുന്നത്തി ജമാഅത്തിന്റെ വയല് പരമ്പരകൾ നടക്കുന്നു. സുന്നത്തി ജമാഅത്തിന്റെ ആശയം നമ്മുടെ വളർന്നു വരുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ മുതലേ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള നല്ല മദ്രസകളും ദർസുകളും മറ്റു സ്ഥാപനങ്ങളും നടക്കുന്നു. കോഴിക്കോട്ടെ അവസ്ഥ എന്തായിരുന്നു നിങ്ങൾക്കറിയാമോ? ആ കാലഘട്ടത്തിൽ നമ്മുടെ മഹാന്മാരായ ഉലമാക്കളോട് ഒരു ചോദ്യം ഫത്വ രൂപത്തിൽ വന്നു. എന്തായിരുന്നു ആ ഫത്വയിലെ ചോദ്യം എന്തായിരുന്നു എന്നറിയോ നിങ്ങൾക്ക്? മാ ഖൗലുക്കും അയ്യുഹൽ ഉലമാഉ ദാമ ഫളുലുക്കും, പണ്ഡിതന്മാരെ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഫീ റജുലിൻ ജാ ഇലാ മദീനത്തി കാലിക്കൂത്ത്. ഫത്വ ഒന്നായിട്ട് ഞാൻ വായിക്കണില്ല. ഒരു ചെറുപ്പക്കാരൻ, അടുത്തിടെ കല്യാണം കഴിച്ച ചെറുപ്പക്കാരൻ തൻ്റെ ഭാര്യയുമായി കോഴിക്കോട്ട് നഗരത്തിൽ വന്നു. ജുമുഅ ദിവസമാണ്, വെള്ളിയാഴ്ച ദിവസമാണ്. ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്ക് ജുമുഅന്റെ സമയമായി. കൂടുതലും പെണ്ണുങ്ങൾ പോകുന്ന പള്ളികളാണ് അന്നുള്ളത് കോഴിക്കോട്ട്. സുന്നത്തി ജമാഅത്തിന്റെ പള്ളികൾ പിടിച്ചടക്കി. നിങ്ങൾക്ക് മനസ്സിലാണില്ലേ? സുന്നത്തി ജമാഅത്തിന്റെ പള്ളികൾ പിടിച്ചടക്കി പെണ്ണുങ്ങളെ പള്ളിക്ക് കൊണ്ടുപോകണമെന്ന് പറയുന്ന ആൾക്കാരുടെ അധികാരമാണ് കോഴിക്കോട്ട് അന്ന് അധിക പള്ളിയിലും. സുന്നികളുടെ പള്ളി ഈ ഷോപ്പിംഗ് കേന്ദ്രങ്ങളുടെ അടുത്തൊന്നുമല്ല സുന്നികളെ പള്ളി പോണെങ്കിൽ തന്നെ ദൂരം പോകണം. ഇവിടെ ഫത്വ ചോദിക്കുകയാണ്, ചെറുപ്പക്കാർ മനസ്സിലാക്കണം. ഉലമാക്കളെ, നിങ്ങൾ എന്തു പറയുന്നു? കെട്ടിയ പെണ്ണിനെയുമായി വെള്ളിയാഴ്ച ദിവസം കോഴിക്കോട്ടങ്ങാടിയിൽ വന്ന ആള് സാധനങ്ങളൊക്കെ വാങ്ങി കയ്യാനായപ്പോഴേക്ക് ജുമുഅന്റെ സമയമായി. ഇനിയാണ് ചോദ്യം, മുജാഹിദിന്റെ പള്ളി പോയാൽ പെണ്ണിനെയും നിസ്കരിക്കാൻ അവിടെ ഒരു സൈഡിലാക്കാം, ഇയാൾക്കും നന്നായി നിസ്കരിക്കാം, ഒരു പേടിയില്ല. സുന്നി പള്ളി പോയാലോ പെണ്ണ് നിസ്കരിക്കാൻ അവിടെ സൗകര്യം ഉണ്ടാവില്ല, ജുമുഅക്ക് പെണ്ണുങ്ങൾ വരൂലല്ലോ. അപ്പൊ പിന്നെ പള്ളിന്റെ അടുത്തെവിടെങ്കിലും ബസ് സ്റ്റോപ്പിലോ മറ്റോ ഇരുത്തേണ്ടി വരും. ജുമുഅ കഴിഞ്ഞു വരുമ്പോഴേക്ക് പെണ്ണിനാരോ കൊണ്ടുപോകുമോന്ന് തന്നെ പേടിയാണ്. ഇങ്ങനെ സ്വന്തം അഹ്ലിന്റെ മേലിൽ പേടിയാണ് സുന്നി പള്ളി പോവുകയാണെങ്കിൽ, സുന്നത്തിയമായത്തിന്റെ എതിരാളികളുടെ പള്ളിക്ക് പോവുകയാണെങ്കിൽ ഈ പെണ്ണിന് നിസ്കരിക്കും ചെയ്യാ, അവളെപ്പറ്റി പിന്നെ ഒരു പേടിയും പേടിക്കണ്ട. ഇവിടെ ഈ ചെറുപ്പക്കാരൻ ഏത് പള്ളിക്ക് പോകണം എന്നാണ് നിങ്ങളുടെ ഫത്വ. നിങ്ങളൊക്കെ ആണെങ്കിൽ എന്ത് ഫത്വ കൊടുക്കുക? നിങ്ങൾ പറയില്ലേ, എന്ന് തൽക്കാലം ആ പെണ്ണുങ്ങളെയൂടിയും കൊണ്ടുപോകാൻ പറ്റിയ പള്ളിക്ക്. എനിക്ക് ഈ ലൈറ്റ് കൊണ്ട് നിങ്ങളെ കാണില്ല, ഞാൻ പറയുന്നത് മനസ്സിലാണ്ടോ അല്ലേ ഞാൻ തിരിയും. ഈ ലൈറ്റ് ഇനി ആവശ്യമില്ലെങ്കിൽ അങ്ങ് ഓഫായിക്കളെ. അപ്പം ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? അപ്പം നിങ്ങളാണെങ്കിൽ എന്ത് ഫത്വ അല്ലെ അങ്ങോട്ടൊക്കെ തിരിച്ചു വെക്കി. അപ്പോ ആ ആ അത് മതി. അപ്പം ഈ ഫത്വയിലുള്ള ചോദ്യം, ഏത് പള്ളിക്കാണ് ഈ ചെറുപ്പക്കാരൻ പോവുക? സുന്നി പള്ളി പോകണോ, സുന്നത്തിയമായത്തിന്റെ എതിരാളികളുടെ പള്ളി പോകണോ? നമ്മളാണെങ്കിലും പറയില്ലേ, തൽക്കാലം ഇന്നിപ്പോ കുടുങ്ങിയിട്ടല്ലേ, ഇന്ന് മറ്റേ പള്ളി പോയിക്കോട്ടെ എന്നല്ല പറയാ. നമ്മുടെ ഉലമാ പറഞ്ഞതെന്താ ജവാബ് എന്നറിയോ? അൽ ജവാബ് അല്ലാഹു വലിയു തൗഫീഖ്. അള്ളാഹുവിൻ്റെ തൗഫീഖോട് കൂടി ഞങ്ങൾ മറുപടി പറയുന്നത്, ലാ തജിബു അലാ ഹാദർ റജുലി സ്വലാത്തുൽ ജുമുഅ. ആ പള്ളിക്ക് പോണം, ഈ പള്ളിക്ക് പോകരുത്, അല്ലെ ഈ പള്ളിക്ക് പോണം മറ്റേ പള്ളിക്ക് പോകരുത് എന്നല്ല. ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ജുമുഅ നിർബന്ധമില്ല. എന്നിട്ട് ഫത്വയിൽ വിശദീകരിക്കുകയാണ്, സ്വഹിയാകുന്ന ജുമുഅയിലേക്ക് പോകാൻ ഇദ്ദേഹത്തിന് തടസ്സമുണ്ട്. കാരണം സ്വഹിയായ ജുമുഅയ്ക്ക് പോയാൽ സ്വന്തം അഹ്ലിന് വല്ല അപകടവും പറ്റുമോ? അവരെ പുറത്ത് നിർത്തി പോണല്ലോ, അവരുടെ ജീവൻ തന്നെ അപകടത്തിലാവോ, അവരാരെങ്കിലും കിഡ്നാപ്പ് ചെയ്യുമോ എന്നുള്ള പേടിയാ.
മറ്റേ പള്ളിയിൽ പോയിട്ട് ജുമേന്റെ കോലം ഉണ്ട് എന്നല്ലാതെ, മെമ്പറിൽ കയറി രാഷ്ട്രീയ പ്രസംഗം നടത്തുന്നുണ്ട് എന്നല്ലാതെ, പാവപ്പെട്ട മുസ്ലിമീങ്ങളെ ഖുറാഫികളോ മുശ്രിക്കീങ്ങളോ ആക്കുന്നുണ്ട് എന്നല്ലാതെ ജുമുഅ ശരിയാവോ? അതുകൊണ്ട് ശരിയാകുന്ന ജുമുഅ അവിടെ ഉണ്ട്. പക്ഷേ അവിടേക്ക് പോകുമ്പോ ഇദ്ദേഹത്തിന്റെ അഹ്ലിന്റെ മേൽ സ്വന്തം നഫ്സിന്റെയോ അഹ്ലിന്റെയോ മാലിന്റെയോ ഒക്കെ പേരിൽ പേടിയുണ്ടായാൽ ദീനുൽ ഇസ്ലാമിലെ പല ഹുക്കുമുകൾക്കും ഇളവുണ്ട് എന്ന് ആ പണ്ഡിതന്മാർ കിതാബുകളുടെ അയിമ്മത്തുകളുടെ കിതാബിലെ ഇബാറത്തുകൾ വളരെ കൃത്യമായി രേഖപ്പെടുത്തി ഫത്വ അങ്ങ് വായിച്ചപ്പോഴാണ് പ്രിയപ്പെട്ടവരെ സമാധാനമായതെല്ലാവർക്കും.